കോമളം പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നുണ്ടെങ്കിലും പറഞ്ഞ കാലാവധിക്ക് നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയാക്കാൻ കരാറുകാരന് കഴിയില്ല. ഈ വർഷം മെയ് മാസത്തിൽ പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തികൾ പൂർത്തിയാക്കുമെന്നാണ് കരാറുകാർ എം എൽ എക്ക് ഉറപ്പ് നൽകിയിരിക്കുന്നത്.
സംസ്ഥാന ബജറ്റിൽ നിന്നും പണം അനുവദിച്ച് നിർമ്മാണം അവസാന ഘട്ടത്തിലേക്ക് കടക്കുന്ന കോമളം പാലം നിർമ്മാണം പുരോഗമിക്കുന്നു. മെയ് അവസാനത്തോടെ പാലം പണി പൂർത്തിയാക്കുമെന്ന് മുൻപ് പാലം സന്ദർശിച്ച മാത്യു ടി തോമസ് എം എൽ എക്കും പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർക്കും കരാറുകാർ ഉറപ്പു നൽകിയിരുന്നുവെങ്കിലും ആ ഉറപ്പ് നടപ്പാകില്ലെന്ന് ഉറപ്പായി. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഉണ്ടായ പ്രളയത്തിൽ കോമളം പാലത്തിന്റെ അപ്രോച്ച് റോഡ് തകരുകയും തുടർന്ന് ഉന്നതതലത്തിലുള്ള ഉദ്യോഗസ്ഥരുടെ പരിശോധനയിൽ പാലം പുതുക്കി പണിയണമെന്ന് നിർദ്ദേശിക്കുകയും ചെയ്തിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പുതിയ പാലം പണി ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്നിലെ സംസ്ഥാന ബജറ്റിൽ പന്ത്രണ്ട് കോടി രൂപ അനുവദിച്ച് പാലത്തിന്റെ നിർമ്മാണം ഇപ്പോൾ പുരോഗതിയിലാണ്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയാണ് കരാർ ഏറ്റെടുത്ത് നിർമ്മാണം നടത്തിവരുന്നത്. മണിമലയാറ്റിൽ മഴക്കാലത്ത് പാലം നിർമ്മിക്കുന്ന സ്ഥലത്ത് അതിശക്തമായ ഒഴുക്ക് ഉണ്ടായി നദിയുടെ മധ്യഭാഗത്ത് നിർമ്മാണം തടസ്സപ്പെട്ടത് കാരണമാണ് പണികളുടെ വേഗം കുറഞ്ഞതെന്നും അനുകൂലമായ കാലാവസ്ഥയാണെങ്കിൽ മെയ് മാസത്തിൽ നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിയുമെന്നും കരാറുകാരൻ ഉറപ്പു നൽകിയിരുന്നു. എന്നാൽ ജനുവരി മാസം മുതൽ നദിയിൽ വെള്ളക്കുറവും ഒഴുക്കും ഇല്ലാതിരുന്നിട്ടും പാലം പണി ഇതുവരെ പൂർത്തിയാക്കുവാൻ സാധിച്ചിട്ടില്ല. രാപകൽ വ്യത്യാസമില്ലാതെ പണി നടക്കുന്നുണ്ടെങ്കിലും മഴക്കാലത്തിന് മുമ്പ് പാലം പണി പൂർത്തിയാകുമോ എന്ന ആശങ്കയിലാണ് നാട്ടുകാർ. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതൽ തുരുത്തിക്കാട് കരക്കാർ കിലോമീറ്ററുകൾ സഞ്ചരിച്ചാണ് കോമളത്തും വെണ്ണിക്കുളത്തും എത്തുന്നത്. ആ ദുരിതയാത്രയ്ക്ക് എന്ന് ശമനം ഉണ്ടാകുമെന്നാണ് നാട്ടുകാരുടെ ചോദ്യം.